എല്ലാവർക്കും ഈ ലൈവിലേക്ക് സ്വാഗതം. പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അനുഗ്രഹങ്ങളും കൃപകളും നാം എല്ലാവരുടെയും മേൽ വർഷിക്കുമാറാകട്ടെ. ആമേൻ. ഇതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് സംസാരിക്കാനുള്ള, ഇന്ന് പങ്കിടാനുള്ള സന്ദേശം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ആ കൃപകൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ, നമ്മുടെ ആത്മീക ജീവിതത്തെ ശോഭയുള്ളതാക്കി മാറ്റാൻ, മനോഹരമാക്കി തീർക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. Perichoresis. Perichoresis എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ഏകസത്യ ദൈവത്തിൻ്റെ ആനന്ദ നൃത്തമാണ് Perichoresis. ഒരു ഗ്രീക്ക് വാക്കാണ് Perichoresis. ആദിമസഭയുടെ പിതാക്കന്മാർ, അന്നുണ്ടായിരുന്ന വിശ്വാസ സമൂഹം ദൈവത്തെ എങ്ങനെയാണ് കണ്ടിരുന്നത്, ദൈവത്തെ എങ്ങനെയാണ് ആരാധിച്ചിരുന്നത്, ദൈവത്തോടുള്ള അവരുടെ സമീപനം എങ്ങനെയുള്ളതായിരുന്നു, അവർ സ്തുതിച്ചിരുന്ന, അവരാരാധിച്ചിരുന്ന ദൈവത്തെക്കുറിച്ച് അവർക്ക് കൃത്യമായ വെളിപ്പാടുണ്ടായിരുന്നു. ആ ഡിവൈൻ റെവലേഷനിലാണ് അവര് ഈ പെരിക്കോറോസിസിനെ, ഈ ത്രിയേക ദൈവത്തിൻ്റെ ആനന്ദ നടനത്തെ, ആനന്ദ നൃത്തത്തെ അവർ കണ്ടുകൊണ്ടിരുന്നത്. എന്താണ് ഈ Perichoresis?
നമുക്കറിയാം, നാമൊക്കെ സംഗീതം ആസ്വദിക്കുന്നവരാണ്. സംഗീതം ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഈ ഭൂമിയിലില്ല. പഠനങ്ങളൊക്കെ അനുസരിച്ചാണെങ്കിൽ മൃഗങ്ങൾ പോലും സംഗീതം ആസ്വദിക്കുന്നവരാണെന്ന് പല പഠനങ്ങളും മനസ്സിലാക്കി തരുന്നുണ്ട്. സംഗീതത്തെ സംഗീതമാക്കി തീർക്കുന്നത് പല ഘടകങ്ങളാണ്. അതിലേറ്റവും അടിസ്ഥാനപരമായ ഘടകങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ താളമാണ്, ആ റിഥം, ആ ബീറ്റ്. പിന്നെ വളരെ അവിഭാജ്യമായ മറ്റൊരു ഘടകമാണ് അതിൻ്റെ ശ്രുതി. അപ്പോൾ ഈ ശ്രുതിയും താളവും കൂടെ ലയിക്കുമ്പോൾ, ഒന്നായി ചേരുമ്പോൾ, ആ യൂണിയനിൽ പുറത്തു വരുന്ന മനോഹരമായ ജീവൻ നൽകുന്ന ജീവദായകമായ ഒരു അനുഭവമാണ് കേൾവിക്കാരിലേക്ക് അനസ്യൂതം പകർന്നു തരുന്ന ഈ സംഗീതം, ഒഴുകി വരുന്ന സംഗീതം. എന്നാൽ ഈ സംഗീതത്തിന് ഈ പറയുന്ന താളവും ശ്രുതിയും ഒന്നുമില്ലെങ്കിൽ അത് കേൾവിക്കാർക്ക് അരോചകമായി മാറും. അങ്ങനെ അരോചകമായി മാറാതിരിക്കാൻ ക്രമീകൃതമായി ശാസ്ത്രീയമായി വരികളെ, ഈണത്തെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് അതൊരു പാട്ടായി പുറത്തു വരുന്നത്. അത് കേൾക്കുന്നവർക്ക് ഇമ്പകരമായി, സൗഖ്യമായി, ആനന്ദമായി, സന്തോഷത്തെ അവരുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് അവരുടെ ഉള്ളിലെ വേദനകളെ, അവരുടെ ഉള്ളിലെ മുറിവുകളെ ഉണക്കിക്കൊണ്ട് സൗഖ്യമായി ഒഴുകുകയാണ് സംഗീതം ചെയ്യുന്നത്. സംഗീത ചികിത്സ പോലും, മ്യൂസിക് തെറാപ്പി ഇന്ന് വളരെ പ്രചാരത്തിലിരിക്കുന്ന ഒന്നാണ്. എന്തിനാണ് ആമുഖമായി ഞാനിങ്ങനെ പറഞ്ഞത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഈ Perichoresis പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ ഈ ആനന്ദ നൃത്തത്തിൽ ആറാടുവാൻ, ത്രിയേക ദൈവത്തിൻ്റെ ഈ യൂണിയനിൽ ചേർന്നിരിക്കുവാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ സഭയെ ദൈവം വിളിച്ചിരിക്കുന്നത്. എത്ര ശ്രേഷ്ഠകരമാണ്, എത്ര മനോഹരമാണ്. നമുക്കറിയാം, താളം, ഞാൻ പറഞ്ഞു, സംഗീതത്തിന് താളവും ശ്രുതിയും കൂടെ ലയിക്കുമ്പോഴാണ് അത് ഒരു പാട്ടായി സംഗീതമായി പുറത്തു വരുന്നത്. അപ്രകാരം ഈ ഭൂമിയുടെ താളക്രമത്തെ, ഈ ഭൂമിയുടെ ശ്രുതി, അതിനെ നിയന്ത്രിക്കുന്നതാണ് ത്രിയേക ദൈവത്തിൻ്റെ നടനം എന്ന് പറയുന്നത്. നമുക്കറിയാം, മനസ്സിന് താളം തെറ്റിയെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ കൃത്യമായി താളത്തോടെ നമ്മുടെ ഈ തലച്ചോറിൽ ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളെയും ചേർത്ത് വെച്ച് ആ കെമിക്കൽസിനൊന്നും അല്പം പോലും ഏറ്റക്കുറച്ചിലുണ്ടാകാതെ നമ്മെ ദൈവം സൃഷ്ടിച്ചത് കൊണ്ടാണ് മനസ്സിന് താളം തെറ്റാതെ നാം ഇന്ന് ഈ ഭൂമിയിലായിരിക്കുന്നത്. നമുക്കൊരുപാട് പേരെ അറിയാം, അവരുടെ മനസ്സിൻ്റെ താളം ഏതോ ഒരു നിമിഷം തെറ്റിയത് മൂലം ജീവിതമാകപ്പാടെ വലിയ പ്രതിസന്ധിയിലായ ഒരു വലിയ കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റുമൊക്കെ ഉണ്ട്. താളം, ആ താളത്തിലാണ് ഭൂമി ഇന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിലെ ആവാസ വ്യവസ്ഥ സന്തുലിതമായിരിക്കുന്നത് കൃത്യമായ താളത്തിൽ ദൈവം ഭൂമിയെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഭൂമിയുടെ അല്ലെങ്കിൽ ഈ പരിസ്ഥിതിയുടെ എൻവയോൺമെന്റിൻ്റെ താളക്രമം അവതാളത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇക്വിലിബ്രിയം അത് തെറ്റിക്കഴിയുമ്പോൾ ആവാസ വ്യവസ്ഥ തകിടം മറിയുന്നു. അങ്ങനെ തകിടം മറിയുന്ന ആവാസ വ്യവസ്ഥ മനുഷ്യന് വലിയ അപകടത്തിലേക്ക് നയിക്കുന്നു. ഭൂകമ്പങ്ങളും മണ്ണിടിച്ചിലുകളും മഴ വെള്ളപ്പാച്ചിലുമൊക്കെ കാലവർഷക്കെടുതികളുമൊക്കെ ഇത്തരത്തിൽ പലപ്പോഴും ആവാസ വ്യവസ്ഥയുടെ താളക്രമത്തെ തെറ്റിക്കാറുണ്ട്. താളം ഈ ഭൂമിയുടെ മനുഷ്യന്റെ സർവചരാചരങ്ങളുടെയും താളക്രമത്തെ സെറ്റ് ചെയ്തത് ത്രിയേക ദൈവമാണ്.
ആ താളത്തിലാണ് നാം ഒക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ ജീവൻ കൃത്യമായി നിലനിൽക്കുന്നതിൻ്റെ കാരണം ആ താളക്രമമാണ്. ദൈവം വെച്ചിരിക്കുന്ന സിസ്റ്റം, ദൈവം വെച്ചിരിക്കുന്ന താളം, ആ റിഥം, ആ ബീറ്റുണ്ടല്ലോ, അത് തെറ്റിയാൽ ഭൂമി മുഴുവനും വലിയ അപകടത്തിലേക്ക് പോകും. ഭൂമി തന്നെ നശിച്ചു പോകും. അതൊന്നും വരാതെ ദൈവം ഭൂമിയെ ഇത്ര മനോഹരമായിട്ടാണ് ഒരു താളത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ആദ്യം ഇത് തുടങ്ങിയപ്പോൾ ഇപ്രകാരം പറഞ്ഞു: പരിശുദ്ധ തൃത്വത്തിൻ്റെ അനുഗ്രഹങ്ങളും കൃപകളും നാം എല്ലാവരുടെയും മേലും നീക്കും വർഷിക്കുമാറാകട്ടെ. ലിറ്റർജിക്കൽ പ്രെയറിലെ ഒരു ഭാഗമാണ് ആ തൃത്വത്തിൻ്റെ ആനന്ദ നടനമാണ് Perichoresis. എന്താണ് ആ Perichoresis? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ഏകസത്യ ദൈവം അവർ സ്നേഹത്തിലും ഐക്യതയിലും നടനമാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഈ Perichoresis എന്ന ഗ്രീക്ക് വാക്ക് ഒരുപാട് അർത്ഥതലങ്ങളിലേക്ക് നമ്മെ നയിക്കും. നമ്മുടെ ആത്മീക ജീവിതത്തിന് അർത്ഥം നൽകുന്നത്, അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവാണ്, ജ്ഞാനം പ്രാപിക്കലാണ്, വെളിപ്പാടാണ്. എല്ലാവർക്കും ഇത് മനസ്സിലാകുകയില്ല. എന്താണ് Perichoresis? It describes the mutual indwelling and interpretation in interpenetration of the three persons of the Trinity. ഈ Perichoresis എന്ന വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങൾ ഉള്ളപ്പോൾ തന്നെ it describes the mutual indwelling. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, indwelling and interpenetration of the three persons of the Trinity, the Father, the Son, the Holy Spirit. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ അവർ മൂവരുടെയും മ്യൂച്വൽ ഇൻഡ്വെല്ലിംഗ് അവർ മൂവരുടെയും interpenetration and indwelling of the three persons of the Trinity. Three persons എന്നാണ് വ്യക്തമാക്കുന്നത്. മൂന്ന് ദൈവങ്ങളല്ല, മൂന്ന് വ്യക്തികൾ, വ്യക്തിത്വം, പേഴ്സൺസ്. എന്നാൽ പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, ദൈവപുത്രൻ പരിശുദ്ധാത്മാവ് ദൈവമാണ്. മൂവരുടെയും ഇൻഡ്വെല്ലിംഗ് ആൻഡ് ഇന്റർപെനിട്രേഷൻ. ഇനിയും അല്പം കൂടെ വിശദമാക്കി പറഞ്ഞാൽ, it signifies a dynamic and relational reality where each person of the Trinity is fully present in the others, yet distinct, highlighting their unity in essence and love. മൂന്ന് പേരും അവർ ഒരുമിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇൻ their unity, അവരുടെ ഇടയിലുള്ള ഐക്യത. ഏക ദൈവമെന്ന് പറയുമ്പോൾ ഇതൊരു ബന്ധത്തിൻ്റെ, ഇതൊരു സ്നേഹത്തിൻ്റെ നൃത്തമാണ്. മൂന്ന് എന്ന സംഖ്യ തന്നെ പൂർണ്ണ സംഖ്യയാണ്, പൂർണ്ണത്തെ കാണിക്കുന്നതാണ്, പെർഫെക്ഷനാണ്. മൂന്ന് യൂണിറ്റി ഉണ്ട് അവർ മൂന്ന് പേരിൽ. യേശു പറയുന്നുണ്ട്, ഞാനിവിടെ വന്നത് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ, പിതാവ് ആരാണെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ്. യഥാർത്ഥത്തിൽ എൻ്റെ പിതാവ് ആരാണ്? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഒരു ചെറിയ വീഡിയോ ഇപ്രകാരമാണ് ആ ചോദ്യം: പഴയ നിയമത്തിലെ യഹോവയായ ദൈവമാണോ പുതിയ നിയമത്തിലെ യേശു? എനിക്ക് ഒരുപാട് ഉത്തരങ്ങൾ ലഭിച്ചു. 99% ഉത്തരങ്ങളും അതെ എന്നാണെങ്കിൽ ഒരുത്തരം 1% അങ്ങനെയല്ല എന്ന രീതിയിൽ വിശദീകരണം നടത്തി. ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഒരുപക്ഷെ ഈ ടോക്കിൽ, ഈ ചെറിയ സംസാരത്തിൽ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള ആഴമേറിയ വെളിപ്പാടുകൾ ലഭിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ വായിച്ചതിലേക്ക് വരാം. It signifies a dynamic and relational reality. വളരെ ഡൈനാമിക്കായ റിലേഷണലായ ഒരു റിയാലിറ്റിയാണ് Perichoresis എന്ന് പറയുന്നത്. ഇതൊരു ബന്ധമാണ്, സ്നേഹത്തിൽ ബന്ധിപ്പിക്കപ്പെട്ട് കിടക്കുന്നതായ തൃത്വ രഹസ്യം. ആദിമ സഭയിലുള്ളവർ ആരാധിച്ചു. അവർ ഇപ്രകാരം പറഞ്ഞു, പരിശുദ്ധ തൃത്വത്തിന് സ്തുതി. പരിശുദ്ധ തൃത്വത്തിന്റെ മുദ്ര നിങ്ങളുടെ മേലുണ്ട്. ഈ ലോകത്തിലൊന്നിനും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. ഇരുട്ടിന് നിങ്ങളെ മൂടുവാൻ കഴിയുകയില്ല. കാരണം നിങ്ങൾ പരിശുദ്ധ തൃത്വത്തിന്റെ മുദ്രയിടപ്പെട്ടവരാണ്. റിലേഷണലായ, ഡൈനാമിക്കായ, ഏകാധിപതിയായ ഒരു ദൈവത്തെയല്ല വരച്ചു കാണിക്കുന്നത്. പുതിയ നിയമം വരച്ചു കാണിക്കുന്നത് ഏകാധിപതിയായ ഒരു ദൈവത്തെയല്ല, മറിച്ച് സ്നേഹത്തിൽ ഐക്യപ്പെട്ട് നിൽക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാ. യേശു എന്ത് ചെയ്താലും എപ്പോഴും പിതാവിനെ ഗ്ലോറിഫൈ ചെയ്യുന്നത് കാണാം യോഹന്നാന്റെ സുവിശേഷത്തില്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ, ഞാൻ പോകാതിരുന്നാൽ എനിക്ക് പോകണം, കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. പരിശുദ്ധ റൂഹാ വരണം, കാര്യസ്ഥൻ, കംഫർട്ടർ, പാരക്ലീത്ത എന്ന് നമ്മൾ മലയാളത്തിൽ പറയും, പാരക്ലീറ്റോസ്. പരിശുദ്ധാത്മാവ് വരണം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മെ ആശ്വസിപ്പിച്ച് വഴി നടത്തും. ഭൂമിയിലായിരുന്നപ്പോൾ പിതാവിനെ മഹത്വപ്പെടുത്തിയ യേശു പരിശുദ്ധാത്മാവിനെ പിതാവിനോട് ചോദിച്ചിട്ട് നമുക്ക് വേണ്ടി നൽകി. യോഹന്നാന്റെ സുവിശേഷമൊക്കെ വായിക്കുമ്പോൾ ഈ സ്നേഹത്തിന്റെ, ഈ ബന്ധത്തിന്റെ ആഴമേറിയ ഈ റിലേഷന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ദൈവമാണ് മനുഷ്യന് വെളിപ്പെട്ടത്. നാമും ഇങ്ങനെയായിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എങ്ങനെയായിത്തീരുവാൻ? സ്നേഹത്തിന്റെ ഐക്യതയുടെ ബന്ധത്തിൽ അടിസ്ഥാനപ്പെട്ട ആഴമായ സ്നേഹത്തിൽ ഊന്നി ഒരു നവസമൂഹം ഈ ഭൂമിയിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ ദൈവത്തിന്റെ രാജ്യം ദൈവസ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ട ഒരു നവസമൂഹം, ഒരു നവസമൂഹം. അതിനാണ് ദൈവം നമുക്ക് തൻ്റെ വെളിപ്പാട്, തൃത്വമെന്ന വെളിപ്പാട് നൽകി തന്നത്. പിതാവ് വേറെയാണ്, പുത്രൻ വേറെയാണ്, പരിശുദ്ധാത്മ വേറെയാണ്. ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ചില ആളുകൾ പറയുന്നത് പഴയ നിയമത്തിൽ പിതാവ് വന്നു, പുതിയ നിയമത്തിൽ യേശു വന്നു. പുതിയ നിയമത്തിലല്ല, ന്യായപ്രമാണ സമയത്ത് ഭൂമിയിലേക്ക് വന്നു. ഇപ്പോൾ സഭയുടെ കാലമാണ്, ഇപ്പോൾ പരിശുദ്ധാത്മ. വേറെ ചിലർ പറയുന്നത് പിതാവായ ദൈവം തന്നെ വിവിധ വേഷങ്ങൾ മാറി മാറി അഭിനയിച്ചു, മാസ്കിട്ടു. പിതാവോടെ ഇരിക്കുകയായിരുന്നു, ആ പിതാവ് പുത്രനായിട്ട് ജഡം ധരിച്ചു. ഇപ്പൊ പുത്രൻ പരിശുദ്ധാത്മാവായിട്ട് മാറി. ഈ രണ്ടെണ്ണമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതുപോലുള്ള 20-ൽ പരം ഐഡിയോളജീസാണ്, ആശയങ്ങളാണ് ഇന്ന് ക്രൈസ്തവ ലോകത്തിലുള്ളത്. നമ്മളതിലേക്ക് പോകുന്നില്ല. ഇവിടെ ആനന്ദ നൃത്തം ആറാടുകയാണ് ദൈവം. ഈ താൾക്രമത്തെ ഇന്നും അനസ്യൂതം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിൻ്റെ ആനന്ദ നടനമാണ്. ആ നടനത്തിൽ പ്രകൃതി, സർവചരാചരങ്ങൾ ആനന്ദിക്കുകയാണ്. ബ്ലിസ് അവർക്ക് ലഭിക്കുകയാണ്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ആ ബ്ലിസ്സാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് സഭയിൽ ഈ ആനന്ദ നൃത്തത്തിൻ്റെ ആ പ്രകമ്പനങ്ങളെ, ആ ആനന്ദത്തെ നമ്മിലേക്ക് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ തൃത്വത്തിനെ സഭ സ്തുതികരേറ്റുന്നത്.
അവരുടെ സ്നേഹ ആ എസൻസ്. മൂന്ന് പേരും മൂന്ന് പേഴ്സൺസ് ആണ്, ഡിസ്റ്റിങ്ക്റ്റ് പേഴ്സൺസ്. എന്നാൽ അവർ മൂന്ന് പേരും ഒരുമപ്പെട്ടിരിക്കുന്നത് എസൻസിലാണ്. ഊസിയ എന്ന് ഗ്രീക്കിൽ പറയും, എസൻസിലാണ്. പിതാവിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടോ അത് പുത്രനിലുമുണ്ട്. എന്തൊക്കെ ക്യാരക്ടേഴ്സ്, എന്തൊക്കെ സ്വഭാവങ്ങൾ പിതാവിലുണ്ടോ അത് പുത്രനിലുണ്ട്. പുത്രനിലുള്ള എല്ലാ സ്വഭാവ സവിശേഷതകളും ആരിലുണ്ട്? പിതാവിലുണ്ട്. അതേപോലെ തന്നെ പരിശുദ്ധാത്മാവിൽ എന്തൊക്കെയുണ്ടോ അത് പുത്രനിലുമുണ്ട്, പിതാവിലുമുണ്ട്. പിതാവിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം പരിശുദ്ധാത്മാവിലും. ഇത് വിവരിക്കാൻ, മനസ്സിലാക്കാൻ ഒരല്പം പ്രയാസമുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ തൃത്വത്തെ ഇതൊരു മർമ്മമാണ്, മിസ്റ്ററിയാണ് എന്ന സഭ പറയുന്നത്. മിസ്റ്ററി എന്ന വാക്ക് പലപ്പോഴും പൗലോസ് ഉപയോഗിക്കാറുണ്ട്. സഭയൊരു മർമ്മമാണ്, ഒരു മർമ്മം ഞാൻ നിങ്ങളോട് പറയാം എന്ന് പൗലോസ് പറയുന്നു. എന്താണ് മർമ്മം എന്ന് പറഞ്ഞാൽ? മാനുഷികമായി റാഷണലായി വിശദീകരിക്കാൻ കഴിയാത്ത, മനുഷ്യന്റെ ബുദ്ധിക്കെത്താത്ത ചില കാര്യങ്ങളെയാണ് പൗലോസ് മർമ്മം എന്ന് പറയുന്നത്. അത് പുരാതന ലോകത്തിൽ ഒരുപാട് മർമ്മങ്ങൾ ഉണ്ടായിരുന്നു. പല മതങ്ങളിലും പല ഗ്രൂപ്പുകളിലുമൊക്കെ മർമ്മങ്ങൾ ഉണ്ടായിരുന്നു. ആ പദം തന്നെ അപ്പോസ്തലനായ പൗലോസ് പോൾ എടുത്തിട്ടാണ് പറയുന്നത്, ഇതൊരു സഭയൊരു മർമ്മമാണ്. അതുപോലെ തന്നെ ഈ Perichoresis, ഈ പരിശുദ്ധ തൃത്വത്തിന്റെ രഹസ്യമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അത് പറയുമ്പോഴും നമ്മുടെ ബുദ്ധിക്ക് എത്താത്ത തരത്തിൽ ദൈവത്തെ വരച്ചു കാണിക്കാൻ നമുക്ക് വാക്കുകളില്ല. എഴുതിയാൽ അത് വാക്കുകളോ ഭാഷയ്ക്കോ ഒക്കെ അപ്പുറമാണ്. മൂന്ന് പേരും മൂന്ന് പേരിലും പ്രസന്റ് ആണെന്നാണ് പറയുക. പിതാവ് പുത്രനിൽ പ്രസന്റാണ്, പുത്രൻ പിതാവിലും പ്രസന്റാണ്, പരിശുദ്ധാത്മാവ് ഇതേപോലെ തന്നെ പുത്രനിലും പിതാവിലും പ്രസന്റാണ്. യെറ്റ് ഡിസ്റ്റിങ്ക്റ്റ്. അവരും മൂവരായിരിക്കുമ്പോൾ തന്നെ highlighting their unity in essence and love. സ്നേഹത്തിലും ആ എസൻസിലും ഉസിയ.